മാത്രമല്ല, ഗൗരവമുള്ള ഒരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ, അതായത് chhattisgarh സർക്കാർ വാദിച്ചിരിക്കുന്നത്. അതായത് എൻ ഐ എ കോടതി പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതൊരു എൻ ഐ എ അന്വേഷണം എന്ന രീതിയിലേക്കൊക്കെ മാറ്റപ്പെടണം, അല്ലെങ്കിൽ ദേശീയ ഏജൻസികൾ അന്വേഷിക്കണം എന്ന രീതിയിലേക്കൊക്കെ വാദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
വിനീത, തീർച്ചയായും മുംബൈ ഹൈക്കോടതിയിലെ ഒരു കേസിലെ ജഡ്ജി വിധി അടക്കം കോട്ട് ചെയ്തുകൊണ്ടാണ് Nangani Akram Mohammed Shafi versus Union of India എന്ന കേസൊക്കെ തന്നെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവ് കോടതി ഇറക്കിയിരിക്കുന്നത്. ഇത് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചതാണ്. അതുപോലെ തന്നെ ഈ കേസിൽ ഈ കേസിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് ബി എൻ എസിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് വരുന്നതാണ് ഈ കേസിന്റെ ഒരു ഗുരുതരാവസ്ഥ, ഈ കേസിനെ ഗുരുതരാവസ്ഥയിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീകളാണെങ്കിൽ ഒരിക്കലും മനുഷ്യക്കടത്തിനായോ അതല്ലെങ്കിൽ മതപരിവർത്തന പ്രവർത്തനങ്ങൾക്കായോ അല്ല chhattisgarhിൽ എത്തിയത്. അവിടെ നിന്നുള്ള മൂന്ന് യുവതികളെ അവരുടെ മഠത്തിൽ ജോലിക്കായി കൊണ്ടുപോവുകയായിരുന്നു. അതിനുള്ള എല്ലാ സാക്ഷ്യപത്രങ്ങളും അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ട് താനും. അപ്പോൾ അത് കൃത്യമായി ജാമ്യാപേക്ഷയിൽ കന്യാസ്ത്രീകളുടെ അഭിഭാഷകർ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരല്ല. പ്രധാനമായും ഇങ്ങനെയാണ് പറയുന്നത്. പെൺകുട്ടികൾ, ഈ ജോലിക്കായി വന്ന പെൺകുട്ടികൾ അവരുടെ സ്വയം ഇഷ്ടപ്രകാരം, അവരുടെ കുടുംബത്തിന്റെ ഇഷ്ടപ്രകാരം ഈ ഒരു മഠത്തിൽ ജോലി ചെയ്യാനായി പോവുകയായിരുന്നു. അതുപോലെ തന്നെ ഈ കന്യാസ്ത്രീകൾ അവിടെ എത്തിയ രണ്ട് കന്യാസ്ത്രീകൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഗുരുതരമായ എന്തെങ്കിലും ഒരു നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായല്ല ഇവർ വന്നത് എന്ന് കന്യാസ്ത്രീകളുടെ അഭിഭാഷകൻ ഈ ചൂണ്ടിക്കാണിച്ചിരുന്നു കോടതിയിൽ. പക്ഷെ അതിനെ പ്രോസിക്യൂഷൻ വളരെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷന്റെ വളരെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് ഈ കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് സെഷൻ കോടതിയും പിന്മാറിയത്. ഇന്നലെയും സമാനമായ സാഹചര്യം തന്നെയായിരുന്നു. സബ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണെന്ന് ആണ് ഇന്നലെ ഈ കേസ് വന്നത്. അവിടെയും പ്രോസിക്യൂഷന്റെ അഭിഭാഷകനെടുത്ത നിലപാട് എന്നത് ഈ കേസ് പരിഗണിക്കാൻ അധികാരമില്ല എന്നത് തന്നെയായിരുന്നു. അതേ നിലപാട് ഇന്നിപ്പോൾ സെഷൻസ് കോടതിയിലും ആവർത്തിച്ചു. സെഷൻസ് കോടതിയും ഇപ്പോൾ കേസ് പിൻവലിക്കുന്ന പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറി. ഇനിയിപ്പോൾ പ്രത്യേക കോടതിയിലോ ഹൈക്കോടതിയിലോ ഈ കേസുമായി പോകേണ്ടി വരും. ഏതായാലും മനുഷ്യക്കടത്ത് എന്ന നിലയിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായും വലിയ അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായും അപ്പീൽ കോടതികൾ എങ്ങനെയായിരിക്കും ഇതിനെ കാണുക എന്നതൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം വേണം, ശക്തമായ അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന നിലപാട് തന്നെയാണ്.
അതാണ് അതാണ് chhattisgarh സർക്കാർ ഏതായാലും ബി ജെ പിയുടെ കേരള ഘടകം അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
chhattisgarh സർക്കാരിനുള്ളത്.
കഴിഞ്ഞ ദിവസം chhattisgarh മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലും അത് വ്യക്തമായിരുന്നു. മനുഷ്യക്കടത്ത് നടന്നിട്ടുണ്ട് എന്ന രീതിയിൽ bajrangdalിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് chhattisgarh സർക്കാർ സ്വീകരിച്ചത്, chhattisgarh മുഖ്യമന്ത്രി തന്നെ സ്വീകരിച്ചത്. അപ്പോൾ അനൂപ് ആന്റണി എന്ന ബി ജെ പി പ്രതിനിധി, ബി ജെ പി ജനറൽ സെക്രട്ടറിക്ക് അവിടെ പോയി രാഷ്ട്രീയമായ ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. ആദിൽ പാലോട് കൂടി ചേരുകയാണ്. ആദിൽ, ഇക്കാര്യത്തിൽ പെൺകുട്ടികളുടെ മൊഴി അതെന്താണ് എന്നത് സംബന്ധിച്ച് വ്യക്തത വരണം. പെൺകുട്ടികൾ പുറത്തു പറഞ്ഞ മൊഴി അല്ലെങ്കിൽ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകിയ മൊഴി സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്കായി പോയി എന്നതാണ്. അങ്ങനെയെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഈ മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് ചേർത്തിരിക്കുന്നത് എന്നറിയണം. ഈ മനുഷ്യക്കടത്തിന്റെ പേരിലാണ് ഇവരുടെ ജാമ്യാപേക്ഷ പോലും പരിഗണിക്കപ്പെടാതെ പോകുന്നത്. മാത്രമല്ല chhattisgarh സർക്കാർ ശക്തമായി തന്നെ നിലപാടെടുക്കുന്നതും മനുഷ്യക്കടത്ത് നടന്നു എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെയാണ്. ഇതിലിനിപ്പോൾ വിധിപ്പകർപ്പ് ലഭിച്ചിരിക്കുന്നു. കുടുംബവും നേരത്തെ അറിയിച്ചത് തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷേ കൃത്യമായും ഇന്നലെ അനൂപ് ആന്റണി പറഞ്ഞതാണ്, മുഖ്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ പുറത്തു കേൾക്കുന്നത് പോലെയല്ല, തെറ്റിദ്ധരിപ്പിക്കുന്നു മാധ്യമങ്ങൾ എന്നൊക്കെ മട്ടിലുള്ള നിലപാടാണ് എടുത്തത്. പക്ഷേ അങ്ങനെയല്ല, മനുഷ്യക്കടത്ത് നടന്നിട്ടുണ്ടെന്ന് chhattisgarh സർക്കാർ തന്നെ കോടതിയിൽ പറയുകയാണ്. അപ്പോൾ വലിയൊരു ഇരട്ടത്താപ്പാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് അല്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ വിലയിരുത്തേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഈ മനുഷ്യക്കടത്താണ് പ്രധാനപ്പെട്ട കേസ്. മതപരിവർത്തനം എന്നതിലുപരി മനുഷ്യക്കടത്ത് കേസ് സെഷൻസ് കോടതിക്ക് പരിഗണിക്കാനാകുമോ എന്നുള്ളതിലായിരുന്നു പ്രധാന ചർച്ച. ഇക്കാര്യത്തിൽ സെഷൻസ് കോടതിക്ക് പരിഗണിക്കുകയല്ല, എൻ ഐ എ സ്പെഷ്യൽ കോടതിയിലേക്ക് വിടുകയാണ് വേണ്ടത് എന്ന അഭിപ്രായത്തോട് ഈ ജഡ്ജി യോജിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് മനുഷ്യക്കടത്ത് എന്നതുൾപ്പെടെയുള്ള കുറ്റങ്ങൾ അത് സ്പെഷ്യൽ കോർട്ടുകളിലാണ് പരിഗണിക്കേണ്ടത്. നേരത്തെ ഹൈ chhattisgarh ഹൈക്കോടതിയുടെ തന്നെ ഒരു നിർദ്ദേശം ഇക്കാര്യത്തിൽ മുൻപ് നിലവിലുണ്ട്. പ്രത്യേക കുറ്റങ്ങൾ, ഗുരുതരമായ കുറ്റങ്ങളുണ്ടെങ്കിൽ പ്രത്യേക കോടതികളിലേക്ക് വിടുകയാണ് അഭികാമ്യം എന്ന നിർദ്ദേശമുണ്ട്.